Hi friends, welcome back to our channel Aadinath's World. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവരും സേഫായിട്ട് തന്നെയല്ലേ ഇരിക്കുന്നത്? ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ ഒരു ക്യാരറ്റ് സേമിയ പായസത്തിൻ്റെ റെസിപ്പിയുമായാണ് വന്നിരിക്കുന്നത്. ഇത് എൻ്റെ സ്വന്തം റെസിപ്പി തന്നെയാണ്. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 1.5 കപ്പ് അളവിൽ പശുവും പാലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ഞാൻ വേവിച്ചതിന് ശേഷം കുറച്ച് പശുവും പാലൊഴിച്ച് മിക്സിയിലിട്ട് അടിച്ച് പേസ്റ്റ് രൂപത്തിലെടുത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഞാൻ ഇന്ന് ഇവിടെ തയ്യാറാക്കുന്നത് നെയ്യിലല്ല കേട്ടോ, നമ്മുടെ വെജിറ്റബിൾ ഓയിലിൽ തന്നെയാണ്. നെയ്യില്ലെന്ന് വിചാരിച്ച് ആരും വിഷമിക്കേണ്ട, നമുക്ക് വെജിറ്റബിൾ ഓയിലിലും തയ്യാറാക്കാം. പിന്നെ ഒരു കപ്പ് അളവിൽ പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ബദാം, കുറച്ച് ഉണക്കമുന്തിരി, പിന്നെ നമ്മുടെ ആവശ്യമുണ്ടെങ്കിൽ വാനില എസൻസ് ചേർക്കാം, അല്ലാത്തവർക്ക് ഏലക്കാപ്പൊടിയും ചേർക്കാം. പിന്നെ ഞാൻ കുറച്ച് സേമിയ വേവിച്ചെടുത്ത് ഇതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഈ പാൻ ചൂടായത് നമുക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് ആദ്യം ബദാം വറുത്ത് കോരിയെടുക്കാം. ബദാം വറുത്ത് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉണക്കമുന്തിരിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ബദാമും ഉണക്കമുന്തിരിയും വറുത്ത് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം എണ്ണയിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ക്യാരറ്റിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഒരു 2 സെക്കൻഡ് ഒന്ന് വഴറ്റി കൊടുക്കുക. ക്യാരറ്റിൻ്റെ ആ ഒരു പച്ച മണം ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയാണ് ഈ 2 സെക്കൻഡ് വഴറ്റി കൊടുക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് പശുവും പാൽ, ഞാൻ ഇവിടെ 1.5 കപ്പ് അളവിൽ പശുവും പാൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു 1/2 കപ്പ് അളവിൽ വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് സേമിയയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മധുരത്തിന് ആവശ്യമായുള്ള പഞ്ചസാര ഉണ്ടല്ലോ, അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വാനില എസൻസിലുള്ള ഒരു 2-3 ഡ്രോപ്സ് അതും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് കൈ വിടാതെ തന്നെ ഒരു 5 മിനിറ്റോളം ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇതൊന്ന് കുറുകി വരും, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ പായസം നന്നായി തന്നെ കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്.
നിങ്ങളുടെ ഈ പായസം കുറുകി വരുന്നില്ല എങ്കിൽ വിഷമിക്കേണ്ട. 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടി എടുത്ത് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തതിനു ശേഷം ഇത് തിളച്ച് വരുന്ന ടൈമിൽ നമുക്കിതിലോട്ട് ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന ബദാമും മുന്തിരിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതിലൊട്ടും തന്നെ കോൺഫ്ലവർ പൊടിയൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇനി ഒരു 2 മിനിറ്റും കൂടി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതാ നമ്മുടെ അടിപൊളി ടേസ്റ്റിയായ ക്യാരറ്റ് സേമിയ പായസം ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. എന്റെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മറക്കാതെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് ഞാൻ ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. കൂടാതെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ തീർച്ചയായും രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി ഇനിയൊരു ദിവസം കാണാൻ. Take care and then bye.